ആ ആലിമിനോടുള്ള സ്നേഹത്തിന്റെ പേരിലും കടപ്പാടിന്റെ പേരിലും ഇവിടെ കൂടി നിൽക്കുന്ന ഉസ്താദുമാരോടും എന്നോടും ഒരു രണ്ട് വാക്ക് കൂടി പറഞ്ഞ് ഞാൻ അവസാനിക്കും. അല്ലയോ ഉസ്താദുമാരെ, നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടിയുടെ മണ്ഡലത്തിൽ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ടതില്ല, മസ്ഊലിയത്തുണ്ട്, ബാധ്യതകൾ. ഒരു ഖാദി എന്ന രൂപത്തിൽ ഒരാളെ സ്ഥാനത്തേക്ക് കയറ്റിയിരുത്തുമ്പോൾ ആ അധികാരത്തിൽ എത്തിയാൽ, കസേര പിടിച്ചാൽ, നേരത്തെയുള്ള ആളിൽ നിന്ന് ഡ്യൂട്ടി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ഖാദി ഒരുപക്ഷെ തനിക്ക് ഉണ്ടാവുക രണ്ടോ മൂന്നോ മഹലിന്റെ, അല്ലെങ്കിൽ 10ഓ 15ഓ മഹലിന്റെ, അതല്ലെങ്കിൽ ഒരു ജില്ലയുടെ തന്നെ അങ്ങനെയുള്ള ഒരു സർക്കിളിലായിരിക്കുമല്ലോ നമ്മുടെ ഡ്യൂട്ടി വരിക. കിതാബുകൾ പറയുന്നത് ജോലി ഏറ്റ ഉടനെ തന്നെ അദ്ദേഹം യബ്ഹസു, നടന്ന് അന്വേഷിക്കണം. അയാൾ ആരെയാണ് നടന്ന് അന്വേഷിക്കേണ്ടത്? അദ്ദേഹത്തിന്റെ ആ സർക്കിളിലുള്ള എല്ലാ ആലിമുകളുടെയും ആ സർക്കിളിൽ ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ കോടതിയിലേക്ക് സാക്ഷി പറയാൻ പറ്റുന്ന ആലിമുകൾ ആര് എന്നുള്ളതും കണക്കെടുക്കണമല്ലോ. എന്തിനാണ് അങ്ങനെ കണക്കെടുക്കുന്നത്? എല്ലാവരോടും അവരവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഇടപഴകുന്നതിന് വേണ്ടി എന്നത് ന്യായവും പറയും. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം ഒരു ഖാദി എന്ന് പറയുന്ന ജോലിയാവട്ടെ, അല്ലെങ്കിൽ മുദരിസ് എന്ന ജോലിയാവട്ടെ, ഖത്തീബ് എന്ന ജോലിയാവട്ടെ, ഒരു മുഖ്തദം ബിഹി എന്ന രൂപത്തിൽ നമ്മെ ജനം ഒരിടത്ത് കുടിയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാധ്യതയാണ്. എന്ത്? ജനങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തും. എന്റെ അധികാരപരിധിയിൽപ്പെട്ട സ്ഥലത്ത് ആരെല്ലാം ആലിമുകൾ ഉണ്ട്, ഒരു വിഷയം ചെന്ന് ചോദിക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെ ഉണ്ട് എന്ന കണക്ക് പള്ളിയിൽ ഡ്യൂട്ടി ഏറ്റെടുത്താൽ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ സർക്കിളിൽ എത്ര ആലിമുകളുണ്ട് എന്നതിനെ സംബന്ധിച്ചും കണക്കെടുക്കാം. അതിനർത്ഥം എന്താണ്? കോടതിയിലേക്ക് കയറാൻ പറ്റാത്ത ആളുകൾ ആരൊക്കെയുണ്ട്, കയറാൻ പറ്റുന്നവരാരെല്ലാം ഉണ്ട് എന്നുള്ളത് ഒരരിപ്പ വെച്ചുകൊണ്ട് അരിച്ചെടുക്കുന്നത് പോലെ മനസ്സിലാക്കി വെക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആദിലല്ലാത്ത ആളുകൾ സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ അതിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാതെ നാം അങ്ങനെയാണ് അതിനെ നിക്കാഹിന്റെ സീഗ ചൊല്ലി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മദ്ഹബ് മസലപരമായിട്ട് എന്തെങ്കിലും ഒരു ന്യൂനത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഈ ഖാദിയായിട്ടുള്ള ഈ ഖത്തീബായിട്ടുള്ള ആളാണ്. ആദിലല്ലാത്ത ആൾക്ക് നിക്കാഹിന്റെ വിലായത്തില്ല എന്നാണല്ലോ മസല. അപ്പൊ ആ മസലയ്ക്ക് വിപരീതമായി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആദിലും ആദിലല്ലാത്തവരും ആര് ആര് എന്നുള്ളത് വേർതിരിച്ചത്.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റൊരു വ്യക്തിയെ, അയൽവാസിയായ വ്യക്തിയെ പറ്റി തൊട്ട അയൽവാസി വന്ന് എന്തെങ്കിലും ശബ്ദശല്യത്തിന്റെ കേസ് പറഞ്ഞു എന്ന് വെക്കുക. ഏത് സമയത്തും രാത്രി ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല അയൽക്കാരൻ, അവരവിടെ ഭാര്യയുമായിട്ട് കലഹം കൂടുകയാണ്, അല്ലെങ്കിൽ മക്കളും വാപ്പയും തല്ലാണ്. ഇനി അതുമല്ല എങ്കിൽ രാത്രി വളരെ വൈകിയും അവിടെ ശബ്ദ കോലാഹലമുണ്ടാകുന്ന രൂപത്തിലുള്ള ഫംഗ്ഷനുകളാണ്, പാട്ട് കച്ചേരിയാണ്. അങ്ങനെയെല്ലാമുള്ളൊരു ശല്യം ഒരുത്തനെ സംബന്ധിച്ച് മറ്റൊരുത്തൻ വന്ന് പറഞ്ഞാൽ അത് ശരിയാണോ എന്നുള്ളതിനെ പരിശോധിക്കുന്നതിന് വേണ്ടി തഹമ്മുലു ഷഹാദ എന്ന ഉദ്യോഗത്തിന് വേണ്ടി രണ്ടാളുകളെ പറഞ്ഞയക്കേണ്ടി വരും. ആരെയായിരിക്കണം പറഞ്ഞയക്കേണ്ടത്? അതിലായ ആളുകളെ വേണം പറഞ്ഞേക്കാൻ. പെട്ടെന്ന് ആദിലായ ആളെ പറഞ്ഞേക്കാൻ കിട്ടണമെങ്കിൽ ലിസ്റ്റ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വേണ്ടേ? അതുകൊണ്ടാണ് അതൊക്കെ റെക്കോർഡാക്കി വെക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഖളാഇ ജോലി, ഖളാഇ ജോലി എന്ന് പറയുന്നതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യമായി ഇടപെടേണ്ടത് എന്തിലേക്കാണ് എന്ന് നോക്കിയാൽ ഫിഖിന്റെ കിതാബ് പറയുന്നത് കാണാം. അവ്വലൻ, ആദ്യമായി അദ്ദേഹം ഇടപഴകേണ്ടത് മഹ്ബൂസുകളുടെ കാര്യത്തിലാണ്. മഹ്ബൂസുകൾ എന്ന് പറഞ്ഞാൽ തന്റെ സഫിനുള്ളിൽ ജീവിക്കുന്ന ഏതെല്ലാം ആണുങ്ങളും പെണ്ണുങ്ങളും ജയിലിൽ കുടുങ്ങിയിട്ടുണ്ട്. ആ കുടുങ്ങിയ ആളുകൾ അവര് നിരപരാധികളായിട്ട് കുടുങ്ങിയതാണോ അല്ല അപരാധികളായിട്ട് കുടുങ്ങിയതാണോ അത് അന്വേഷിക്കണം. ആദ്യം ചെയ്യേണ്ട പണി. എന്നിട്ട് നിരപരാധികളായ ആളുകൾ ആരെല്ലാം ഉണ്ടോ അവരെ എല്ലാവരെയും ആ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിറവേറ്റേണ്ടതാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ അനീതിയായി കൊണ്ട് ജയിലിൽ കിടക്കുക എന്നത് സഹിക്കാൻ പറ്റാത്ത കേസാവും. ഒരാളുടെ എല്ലാ സ്വാതന്ത്ര്യവും തടഞ്ഞു വെക്കലല്ലേ? അപ്പൊ നമ്മുടേതായ മഹലുകളിൽ നിന്ന് ചില ആളുകൾ സൗദി അറേബ്യയിൽ ജയിലിൽ കുടുങ്ങിയിട്ടുണ്ടാവും, ചിലർ ഖത്തറിൽ കുടുങ്ങിയിട്ടുണ്ടാവും, ചിലർ നമ്മുടെ രാജ്യത്ത് തന്നെ കുടുങ്ങിയിട്ടുണ്ടാവും. കുടുങ്ങിയവർ അപരാധിയാണ് എങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ടതില്ല, അവനെ ജയിലിൽ തന്നെ അതാ നിലനിർത്തുകയാണ് വേണ്ടത്. അതേ സന്ദർഭത്തിൽ അനീതിയായിട്ടാണ് പലരും കുടുങ്ങിക്കിടക്കുന്നത്, യാതൊരു സംശയവുമില്ല. ഒരു 60% ആളുകളെങ്കിലും നീതിപൂർവകമല്ലാതെ പലരുടെയും പക തീർക്കാൻ, അധികാരി വർഗത്തിന്റെ പക തീർക്കാൻ, ഉദ്യോഗസ്ഥ വർഗത്തിന്റെ പക തീർക്കാൻ, അല്ലെങ്കിൽ എതിരാളിയുടെ പക തീർക്കാൻ വേണ്ടി ജയിലിൽ കുടുങ്ങിയിട്ടുണ്ടാവും. അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഖാദി അദ്ദേഹത്തിന്റെ കഴിവ് പ്രയോഗിക്കേണ്ടതാകുന്നു എന്നാ പറയുന്നത്. മാന്യ സഹോദരങ്ങളെ, ഇത് മൻതൂഖാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് കിതാബിന്റെ ഭാഷ്യമാണ്. ചില ഭാഷ്യങ്ങൾക്ക് എഴുതാപ്പുറങ്ങളുണ്ടാകും. എന്താണ് ഇവിടുത്തെ മഫ്ഹൂം, എന്താണ് ഇവിടുത്തെ എഴുതാപ്പുറം? ഒരു ഖാദി അധികാരത്തിൽ ഏറിക്കഴിഞ്ഞാൽ ആ ഖാദിയുടെ ബാധ്യതയാണ് തന്റെ അധികാര പരിധിയിൽപ്പെട്ട ഒരു കുട്ടി പോലും ജയിലിൽ പോവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക. കുടുങ്ങിയവനെ രക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കുടുങ്ങാതെ ഇവിടെ കിടക്കുന്ന ആളുകൾ ജയിലിലേക്ക് പോവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം.
അതെങ്ങനെയാണ് ജയിലിലേക്ക് പോവാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കൽ. വർത്തമാന സമയത്ത് നമ്മുടെ യുവാക്കന്മാരെ എങ്ങനെയാണ് ജയിലിൽ പോകുന്നത് എന്ന് അന്വേഷിക്കും. അപ്പോൾ മനസ്സിലാകും, അവർ MDMA-ന്റെ വ്യാപാരത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടാണ്, കാര്യമാകുന്നത് കൊണ്ടാണ്. അവർ ഗൾഫിൽ പോകുന്നവന്റെ സുഹൃത്തിനോട് എന്റെ ബാഗ് അവിടെ കൊടുത്തേക്കണമെന്ന് പറഞ്ഞ് അതിനകത്ത് കഞ്ചാവ് ചേർക്കുന്നത് കൊണ്ടാണ് ജയിലിൽ പോകുന്നത് എന്ന് വർത്തമാന സമയത്തെ ചിത്രങ്ങൾ മനസ്സിലാക്കും, പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നതാണ്.